എല്ലാ പൗരന്മാർക്കും മേൽ രാജ്യം സുരക്ഷിതത്വത്തിന്റെ പുതപ്പ് വിരിക്കും. ഇന്ത്യ അതിന്റെ ആകാശങ്ങളെ സംരക്ഷിക്കും, അതിർത്തികളെ കാക്കും, പ്രതിരോധം സുസജ്ജമാക്കും. അതിന്റെ പേര് മിഷൻ സുദർശൻ ചക്ര. അടുത്ത 10 വർഷത്തിനുള്ളിൽ രാജ്യത്ത് നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന പ്രതിരോധ സംവിധാനത്തെക്കുറിച്ച് പ്രഖ്യാപനം നടത്തിക്കൊണ്ട് സ്വാതന്ത്ര്യദിന പുലരിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ പ്രഖ്യാപനം ഇങ്ങനെയായിരുന്നു. ചെങ്കോട്ടയിൽ വെച്ച് രാജ്യത്തെ അഭിസംബോധന ചെയ്യവെയാണ് മിഷൻ സുദർശൻ ചക്ര എന്ന പദ്ധതി പ്രധാനമന്ത്രി വെളിപ്പെടുത്തിയത്. എന്നാൽ ഇന്ത്യയുടെ അഭിമാന പദ്ധതിയിൽ പങ്കുചേരാൻ താൽപര്യം പ്രകടിപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ റഷ്യയും. മിസൈൽ വ്യോമാക്രമണത്തിൽ നിന്ന് രാജ്യത്തെ സംരക്ഷിക്കാൻ നൂതനമായ വ്യോമ പ്രതിരോധ സംവിധാനം സ്ഥാപിക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്വാതന്ത്ര്യദിനത്തിൽ വ്യക്തമാക്കിയിരുന്നു. ഇന്ത്യയിലെ റഷ്യൻ ഉപസ്ഥാനപതി റോമൻ ബബുഷ്കിനാണ് പുതിയ പദ്ധതിയിൽ പങ്കാളിയാകാനുള്ള റഷ്യയുടെ താൽപര്യം വ്യക്തമാക്കിയത്. ഇന്ത്യയുടെ സുദർശൻ ചക്ര പദ്ധതിയിൽ റഷ്യൻ ഉപകരണങ്ങൾ ഉണ്ടാകുമെന്നാണ് തങ്ങൾ പ്രതീക്ഷിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ ദിവസം നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ബബുഷ്കിൻ സുദർശൻ ചക്രയിലെ റഷ്യയുടെ താൽപര്യം വ്യക്തമാക്കിയത്. സൈനിക മേഖലയിൽ നിലവിൽ ഇന്ത്യയും റഷ്യയും സഹകരിക്കുന്നുണ്ട് എന്ന കാര്യവും അദ്ദേഹം എടുത്തു പറഞ്ഞു. നിലവിൽ റഷ്യയിൽ നിന്ന് ഇന്ത്യ വാങ്ങിയ S-400 വ്യോമ പ്രതിരോധ സംവിധാനത്തിന് ഇന്ത്യ നൽകിയിരിക്കുന്നത് സുദർശൻ ചക്ര എന്ന പേരാണ്. ഇതേ പേരിലാണ് പുതിയ സംയോജിത വ്യോമ പ്രതിരോധ സംവിധാനം കൊണ്ടുവരാൻ ഒരുങ്ങുന്നത്. ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ നട്ടെല്ലായാണ് S-400 പ്രവർത്തിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് സുദർശൻ ചക്ര പദ്ധതിയിൽ സഹകരിക്കാനുള്ള താൽപര്യം റഷ്യ ഉപസ്ഥാനപതിയുടെ വാക്കുകളിലൂടെ പുറത്തുവന്നിരിക്കുന്നത്. ഇന്ത്യ ഉപയോഗിക്കുന്ന ആയുധങ്ങളിൽ 30% റഷ്യൻ നിർമ്മിതമാണ്. ഇന്ത്യയുമായി കൂടുതൽ സഹകരണത്തിനുള്ള സാധ്യത റഷ്യ തേടുന്നുമുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ബബുഷ്കിന്റെ ഈ പ്രസ്താവന. അതേസമയം ട്രംപ് അടിച്ചേൽപ്പിക്കുന്ന തീരുവയെ തുടർന്ന് ഇന്ത്യക്കുള്ള റഷ്യയുടെ പിന്തുണയും അദ്ദേഹം ആവർത്തിച്ചു. റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങുന്നതിന് ഇന്ത്യക്കെതിരെ അമിതമായി നികുതി ചുമത്തുന്നത് നീതീകരിക്കാനാകില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് US വിപണിയിൽ പ്രതിസന്ധികൾ നേരിടുന്നുണ്ടെങ്കിൽ റഷ്യൻ വിപണിയിലേക്ക് ഇന്ത്യയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ബബുഷ്കിൻ ഇങ്ങനെയാണ് പറയുന്നത്. ഇന്ത്യക്കെതിരായ US നികുതികൾ നീതീകരിക്കാനാകാത്തതാണ്. ബാഹ്യ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാതെ ഇന്ത്യ റഷ്യ ഊർജ്ജ സഹകരണം തുടർന്ന് മുന്നോട്ട് പോകുമെന്ന് പ്രതീക്ഷിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇത് വെല്ലുവിളി നിറഞ്ഞ സമയമാണ്. പക്ഷേ ഞങ്ങൾക്ക് പരസ്പരമുള്ള ബന്ധത്തിൽ വിശ്വാസമുണ്ട് എന്നും ഇന്ത്യയെ ഒരു സുഹൃത്തായാണ് കാണുന്നതെന്നും US ഒരിക്കലും ഇതുപോലെ പെരുമാറില്ല എന്നും ബബുഷ്കിൻ പറഞ്ഞു.